ഏവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുവാനും ജീവിതത്തിൽ വിജയം നേടുവാനും ഒരു ചെറിയ ഫോർമുല. ഈ ഫോർമുല എല്ലാവർക്കും പരിചിതമാണ്, എങ്കിലും നമ്മൾ അത്ര കണ്ട് ശ്രദ്ധിക്കാറില്ല എന്നതാണ് അതിലെ കാര്യം. ഈ ഫോർമുല ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ കാലം, നടന്നുകൊണ്ടിരിക്കുന്ന കാലം, ഭാവി കാലം. നമ്മൾ പറയാം ഭൂതം, വർത്തമാനം, ഭാവി, അല്ലേ? ഇങ്ങനെ മൂന്ന് കാലങ്ങളെ ക്രമപ്പെടുത്തിയാണ് ഈ ഫോർമുലയുള്ളത്. ഈ ഫോർമുലയുമായിട്ട് കണക്ട് ചെയ്യുന്നത് ഒന്ന് നമ്മുടെ മനസ്സ്. അപ്പോൾ ഈ നാല് നാല് വാക്കുകളാണ്, നാലേ നാല് വാക്കുകളാണ് ഈ ഫോർമുലയിലുള്ളത്. ഒന്ന് ഭൂതം, വർത്തമാനം, ഭാവി, പിന്നെ മനസ്സ്. ഈ കാര്യം മാത്രം മതി. ഇതാണ് ഈ ചെറിയ ഫോർമുല. നമുക്ക് നോക്കാം. ഒരു മനുഷ്യ ആയുസ് എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് നമുക്ക് ഒരു 60 മുതൽ 70 വയസ്സ് വരെ എടുക്കാം. ഈ 70 വയസ്സ് കാലഘട്ടത്തിൽ നമ്മൾ എത്ര സമയം സന്തോഷിക്കാറുണ്ട് അല്ലെങ്കിൽ പൂർണ്ണ ആനന്ദത്തിൽ ഏർപ്പെടാറുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരമുണ്ടാവുകയില്ല. കാരണം പൂർണ്ണമായിട്ട് ആനന്ദിക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം ഒരുപാട് ചിന്തകൾ നമ്മളെ ഓരോ സമയവും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തകളിൽ വ്യാപൃതമായി നമ്മൾ വല്ലാതെ കുഴഞ്ഞ് വലഞ്ഞാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ജീവിതം കഷ്ടപ്പെട്ട് ഇഴഞ്ഞാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതല്ലേ? ആരുടെ മുഖത്തും ഒരു പൂർണ്ണമായിട്ടുള്ളൊരു പുഞ്ചിരി കാണുവാനില്ല. ഇനി അങ്ങനെ ഒരു പുഞ്ചിരിയോ ചിരിയോ ഉണ്ടായാൽ കുറച്ച് സമയത്തേക്ക് മാത്രം മിന്നിമറയുന്ന ചിരിയോ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്ന ചിരിയോ ആണ്. പൂർണ്ണമായിട്ട് ഉള്ളു തുറന്ന് ആനന്ദിക്കുവാനോ ചിരിക്കുവാനോ ജീവിതം ആഘോഷിക്കുവാനോ നമുക്ക് സാധിക്കുന്നില്ല. കാരണം ഈ ഫോർമുലയെക്കുറിച്ചുള്ള നമ്മളുടെ അജ്ഞതയാണ്. നമുക്കിവിടെ ഒന്ന് നോക്കാം. നമ്മളുടെ സമയം, നമ്മളൊരു പ്രസന്റ്, ഇപ്പോൾ വർത്തമാന കാലത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നു എന്ന് വിചാരിക്കാം. അത് ഏത് തുറയിലിരിക്കുന്ന ആളായാലും ശരി, പഠിക്കുന്ന കുട്ടികളായാലും ശരി, ആര് തന്നെ ആയിക്കോട്ടെ, ഏതൊക്കെ ജോലിയിൽ ജോലി ചെയ്യുന്നവരായാലും അവർക്കൊക്കെ ഏത് പ്രായത്തിലുള്ളവർക്കും ഉതകുന്ന ഒരു ഫോർമുലയാണിത്. നമ്മളൊരു കാര്യം ചെയ്യുക, എളിയതായിട്ടുള്ള ഒരു കാര്യം നോക്കാം. നമ്മൾ ഭക്ഷണം കഴിക്കുക എന്ന് വിചാരിക്കുക. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാറുണ്ടോ? നന്നായിട്ട് നോക്കുക. തീർത്തു പറഞ്ഞാൽ ശ്രദ്ധിക്കാറില്ല എന്നാണ്. ഭക്ഷണം കഴിക്കണമല്ലോ എന്ന് ഉള്ളത് കൊണ്ട് മാത്രം ഭക്ഷണം കഴിക്കുകയാണ്, വിശക്കും എന്നുള്ളത് കൊണ്ട് മാത്രം ഭക്ഷണം കഴിക്കുകയാണ്. പക്ഷെ അത് രുചിച്ച് ആരും കഴിച്ചു കാണുന്നില്ല. കാരണം ശ്രദ്ധിച്ച്, കാരണം പഞ്ചേന്ദ്രിയങ്ങളുടെ മുഴുവനായിട്ടുള്ള ഒരു പ്രസൻസ് അവിടെ ഉണ്ടാവണം. കാരണം കണ്ണുകൊണ്ട് ഭക്ഷണം കാണണം, അതുപോലെ തന്നെ അത് മണക്കണം, അതുപോലെ തന്നെ രുചിക്കണം, കേൾക്കണം, സ്പർശിക്കണം. എല്ലാം ചെയ്യുമ്പോഴാണ് അത് ഔഷധമായിട്ട് മാറുന്നത്. അവിടെ നമ്മൾ ആ വർത്തമാന കാലത്തിൽ ഇരിക്കുന്നില്ല. ആ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അടുത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കും. നാളെ എന്ത് ചെയ്യണം, അടുത്ത ആഴ്ചയിൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത് ഇന്നലെ ഞാൻ ചെയ്തു വെച്ചതിന്റെ ബാക്കി, അല്ലെങ്കിൽ ഇന്നലെ ചെയ്തത് എങ്ങനെയായിരുന്നു, ഇന്നലത്തെ കഷ്ടപ്പാടിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കും. പഠിക്കുന്ന കുട്ടികൾ അതുപോലെ തന്നെ പഠിക്കുവാൻ മാത്സ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാത്സ് പഠിപ്പിക്കുന്ന ക്ലാസ് റൂം ആണെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സയൻസോ ഏതെങ്കിലും സബ്ജക്ട് പഠിക്കുന്ന സമയത്ത്, ആ പഠിക്കുന്ന സമയത്ത് പഠിക്കുന്ന സബ്ജക്റ്റിൽ ഉണ്ടാവില്ല.
അവർ വീട്ടിലെ കുറിച്ചുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അടുത്ത പീരീഡ് വരാനുള്ള സബ്ജക്റ്റിനെ കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളുടെ മനസ്സ് ഒന്നല്ലെങ്കിൽ ഭൂതകാലത്തിലും അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഭാവി കാലത്തിലും ഇരിക്കുന്നു, വർത്തമാനകാലത്ത് ഇരിക്കുന്നില്ല. വർത്തമാനകാലത്ത് ചെയ്തു പോകുന്നു, പക്ഷെ അവിടെ ഒരു ബോധത്തോടു കൂടിയുള്ള പ്രവൃത്തിയല്ല ചെയ്യുന്നത്. ഇതിന് ഇംഗ്ലീഷിൽ അറ്റന്റീവ് അവയർനെസ് എന്നാണ് പറയുക. അപ്പൊ അറ്റന്റീവ് അവയർനെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ വർത്തമാന കാലത്തുണ്ടാകുമ്പോൾ ചിന്തയുണ്ടാവുകയില്ല. കാരണം നമ്മളിപ്പോ ഈ നിമിഷത്തിൽ ജീവിക്കുമ്പോൾ ചിന്തയില്ല, കാരണം ആ നിമിഷത്തിലാണ് പൂർണ്ണമായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രസന്റിൽ ചെയ്യുന്ന കാര്യങ്ങൾ 100% നമ്മളുടെ പ്രയത്നം അതിലുണ്ടാവും, അതിൽ നമ്മളുടെ ശ്രദ്ധയുണ്ടാവും. അപ്പൊ 100% പ്രയത്നവും 100% ശ്രദ്ധയും ഉണ്ടാവുമ്പോൾ 100% വിജയം ഉണ്ടാവും. അതാണ് 100 മേനി എന്ന് പറയാറ്. ഇത് നമ്മൾ പ്രവൃത്തി ചെയ്യുന്നുണ്ട്, പക്ഷെ ശ്രദ്ധ വേറെ എവിടെയോ ആണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ പ്രവൃത്തിയുടെ വിജയം എന്ന് പറയുന്നത് 50% താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇത് എല്ലാ പ്രവൃത്തിയിലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ നോക്കുക, നമ്മുടെ 70 വർഷ കാലഘട്ടത്തിൽ നമ്മൾ ഭാവിയിലും ഭൂതത്തിലുമായിട്ട് ജീവിച്ച് കഴിച്ചു കൂട്ടുന്നത് ഏകദേശം 50-60 വർഷങ്ങളാണ്. ആ വർത്തമാന കാലത്തിൽ അപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ ചിന്തിക്കും. നമ്മൾ പറയും ഭക്ഷണം കഴിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. ഇംഗ്ലീഷിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, proverb, work while we work, play while we play. അതായത് ജോലി ചെയ്യുന്ന സമയത്ത് ജോലി ചെയ്യുക, കളിക്കുന്ന സമയത്ത് കളിക്കുക. പക്ഷേ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ വേറെ എന്തിലുമാണ്. ഒന്നല്ലെങ്കിൽ നമ്മളെ കണ്ട ഏതെങ്കിലും വീഡിയോയെക്കുറിച്ചോ, അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിച്ചതിനെ കുറിച്ചോ, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളോ പുറമേയുള്ള പ്രശ്നങ്ങളോ ഏതെങ്കിലുമൊക്കെ മനസ്സിൽ ഒന്ന് അലട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് ആ പ്രസന്റിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നമ്മൾ കടമയ്ക്ക് ചെയ്യുകയാണ്, for the sake of name, കടമയ്ക്കാണ് എല്ലാം ചെയ്തു തീർക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് വിജയമുണ്ടാവില്ല. അതേപോലെ നമുക്ക് ആനന്ദിക്കുവാനും പറ്റുന്നില്ല. അപ്പോൾ ഭൂതകാലത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഭയവും അല്ല, നമുക്ക് വിഷമവും, ഭാവി കാലത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഭയവും ഉണ്ടാവും. അതായത് ഭൂതകാലം നമുക്ക് എപ്പോഴും വിഷമാണ് തരിക. നമ്മൾ പഴയത് ഒക്കെ ഇങ്ങനെ കുത്തി ഇളക്കി കൊണ്ടുവരികയാണ്. ഇന്നലെ നടന്നതും കഴിഞ്ഞ ആഴ്ചയിൽ നടന്നതും 10 വർഷം മുമ്പ് നടന്നതും ചിലപ്പോൾ ചെറുപ്പകാലത്ത് നടന്നതിനെ കുറിച്ചൊക്കെ ആലോചിച്ച് ചിന്തിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക ആവശ്യമില്ലാതെ, കാരണം ഇത് അഴുക്ക് ചാല് കിളയ്ക്കുന്നത് പോലെയെന്ന് പറയും. അഴുക്ക് ചാലിനെ ഇളക്കി കഴിഞ്ഞാൽ ദുർഗന്ധം മാത്രമേ വരുള്ളൂ. അതുകൊണ്ട് പാസ്റ്റ് നമ്മൾ കുഴിച്ചിട്ടത് പോലെയാണ്, അതിന് തിരിച്ചു വരികയില്ല. പാസ്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ കാലം കഴിഞ്ഞു. ആ കഴിഞ്ഞ കാലത്തിൽ നിന്നുള്ള എന്തെങ്കിലും മെസ്സേജ്, എന്തെങ്കിലും കാര്യമായിട്ട് നമുക്ക് അതിൽ നിന്ന് എടുക്കുവാൻ ഗുണകരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം എടുത്ത് മുന്നോട്ട് പോകുക എന്നാണ്. അതിൽ ജീവിക്കുവാൻ പാടുകയില്ല, കാരണം അത് പോയതാണ്. അതിൽ നമ്മൾ നല്ല സമയത്ത് നമ്മൾ പാസ്റ്റിലിരുന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് കളഞ്ഞു കുളിക്കുകയാണ്. അല്ലെങ്കിൽ നല്ലൊരു കാര്യം, എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സ് ഒരു നല്ല ഒരു സ്വീറ്റ് മെമ്മറീസ്, മധുരമുള്ള ഓർമ്മകളിലേക്ക് ഓടിപ്പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രസന്റ് മൊമെന്റ് വിരസമായതുകൊണ്ടാണ്. ഇപ്പോഴുള്ള സമയം വിരസമാകുമ്പോൾ ഉടനെ മനസ്സ് നേരെ പഴയ കാലത്തിലേക്ക് ഓടും. ഇത് വിരസമാകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ ശ്രദ്ധയില്ല. അപ്പൊ മനസ്സ് വേഗം പഴയ കാലത്തിലേക്ക് ഓടും. അതുകൊണ്ടാണ് കുട്ടികൾക്കൊക്കെ തന്നെ ഓരോ സബ്ജക്റ്റിലും താല്പര്യമില്ലാത്തതിന് കാരണം. കാരണം അവർ ആ പ്രസന്റ് മൊമെന്റിൽ ജീവിക്കുന്നില്ല. അവർക്ക്, അതായത് മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യത്തിലേക്ക് മനസ്സ് ഓടുമ്പോൾ അതിന്റെ പുറകെ നമ്മുടെ ശ്രദ്ധയും പോവുകയാണ്. ആ മനസ്സ് പോകുമ്പോൾ ശ്രദ്ധ പോയി എന്നർത്ഥം. ആ ബുദ്ധി അപ്പൊ പ്രവർത്തിക്കില്ല.
അപ്പൊ ഇങ്ങനെ പാസ്റ്റിലേക്ക് പോകുന്നു. ചിലത് ഫ്യൂച്ചർ, നാളേക്ക് എന്താവും, 2 വർഷം കഴിഞ്ഞ് എന്താവും, എനിക്ക് പഠിക്കാൻ പറ്റുമോ, എനിക്ക് ജോലി കിട്ടുമോ, ജോലി കിട്ടിയാൽ എത്ര സാലറി കിട്ടും, ഇനി കിട്ടിയാൽ ഞാനിത് എങ്ങനെ ഉപയോഗിക്കും, ഞാൻ എങ്ങനെ എൻ്റെ കുടുംബം നടത്തും, ഇങ്ങനെ ഒരുപാട് ചിന്തകൾ വെച്ചിട്ട് നമ്മൾ കഷ്ടപ്പെടുകയാണ്. നമ്മൾ ചിരിക്കാൻ വേണ്ടി ശ്രമിക്കും, അതൊരു ആർട്ടിഫിഷ്യൽ ചിരിയാണ്. നമുക്ക് ആനന്ദം ഉള്ളു തുറന്ന് ചിരിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മളെപ്പോഴും ഭാവിയിലും ഭൂതത്തിലും ഭാവിയിലും ഭൂതത്തിലും ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സ് പ്രസന്റിൽ നിൽക്കുന്നില്ല. അപ്പൊ ഭാവിയിൽ ജീവിച്ചത് കൊണ്ടോ ഭൂതത്തിൽ ജീവിച്ചത് കൊണ്ടോ നമുക്ക് ഒരു ഗുണവുമില്ല എന്നാണ്. കാരണം ഒരു ഗുണവും വരില്ല. കാരണം പ്രസന്റിൽ ഇപ്പോ ഈ നിമിഷത്തിൽ എന്തെങ്കിലും ചെയ്താലേ നാളേക്ക് എന്തെങ്കിലും വരുള്ളൂ. നാളത്തെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് കാര്യമില്ല. ഇപ്പൊ പ്രവർത്തിക്കണം, നാളെ എന്തെങ്കിലും കിട്ടണമെങ്കിൽ. ചിന്തിച്ചത് കൊണ്ട് ഒന്നും വരാൻ പോകുന്നില്ല, പ്രവർത്തിച്ചാൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ ഈ പ്രസന്റ് മൊമെന്റിൽ ആനന്ദിക്കണം. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒന്നും ഉണ്ടാവരുത്, കുറച്ച് മുമ്പ് നടന്നതും ഉണ്ടാവരുത്, ഇനി വരാൻ പോകുന്നുണ്ടാവരുത്. ഈ മൊമെന്റിൽ ആ ദിവ്യ രൂപത്തെ കണ്ട് പ്രാർത്ഥിക്കുക. പഠിക്കുന്ന സമയത്ത് പഠിക്കുന്ന കുട്ടികൾ അതിൽ തന്നെ ഏത് സബ്ജക്റ്റാണോ പഠിക്കുന്നത് വേറെ എല്ലാ സബ്ജക്റ്റും നീക്കി വെച്ച് ആ സബ്ജക്റ്റിൽ ശ്രദ്ധ കൊടുക്കുക. ജോലി ചെയ്യുന്നവർ അതിൽ ജോലി ചെയ്യുക. വർക്ക് ഔട്ട് ഓഫ് ഹാപ്പിനെസ് എന്നാണ്. സന്തോഷകരമായി ജോലി ചെയ്യുക, സന്തോഷത്തിന് വേണ്ടി ജോലി ചെയ്യാതിരിക്കുക. സന്തോഷം, ഈ ജോലി ചെയ്താൽ സന്തോഷം കിട്ടും എന്നത് ശരിക്കും വിഡ്ഢിത്തരമാണ്. സന്തോഷത്തോടെ ആനന്ദത്തോടെ ജോലി ചെയ്യുക. അപ്പൊ ഓരോ നിമിഷവും നമുക്ക് ആഘോഷിക്കുവാൻ സാധിക്കുക. ഇതാണ് ജീവിത വിജയം. അപ്പൊ പ്രസന്റിൽ നന്നായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യുവാൻ സാധിച്ചാൽ ജീവിത വിജയം ഉറപ്പാണ്. ആനന്ദം നമ്മുടെ ഒപ്പം തന്നെയുണ്ട്. ഇതാണ് നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത്. ഈ ഫോർമുല മനസ്സിനെ ഈ നിമിഷത്തിൽ നിർത്തുക. പ്ലാനിങ് വേണ്ട എന്നല്ല, പ്ലാനിങ് ചെയ്യാം. അടുത്ത ആഴ്ച എന്ത് ചെയ്യണം, ആ പ്ലാനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വിടണം. ആ പ്ലാനിങ്ങിൽ പിന്നെ എന്ത് നടക്കും, ഇത് ജയിക്കുമോ ഇല്ലയോ, അങ്ങനെയൊന്നും ചെയ്യരുത്. പ്ലാനിങ് നടത്തി കഴിഞ്ഞാൽ ഓക്കെ, നമ്മൾ വർക്ക് ചെയ്യാൻ ആരംഭിക്കണം. അത് ജയിക്കുന്നതോ തോക്കുന്നതോ നെക്സ്റ്റ് റിസൾട്ട് നമ്മുടെ കയ്യിലില്ല. ഈ റിസൾട്ട് എന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും പ്രധാനമായിട്ട് 3 കാര്യങ്ങൾ ഉൾക്കൊണ്ടതാണ് റിസൾട്ടിന് കാരണം. ഒന്ന്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ തീവ്രത, കഠിനമായിട്ടുള്ള പ്രയത്നം. 2, ഈശ്വര അനുഗ്രഹം, ഈശ്വര ഗോഡ്സ് ഗ്രേസ്. ഈശ്വര അനുഗ്രഹം കിട്ടാൻ നമ്മൾ സത്കർമ്മങ്ങളൊക്കെ ചെയ്യണം. നല്ല ചിന്തകളുണ്ടാവണം, നല്ല വാക്കുകളുണ്ടാവണം, നല്ല പ്രവൃത്തികളുണ്ടാവണം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾ ഓരോ വസ്തുക്കളെയും റെസ്പെക്ട് ചെയ്യണം. നമ്മൾ പഠിക്കുന്ന പുസ്തകത്തിനെ, അതുകൊണ്ടാണ് നമ്മൾ പുസ്തക പൂജ ചെയ്യുന്നതും വാഹന പൂജ ചെയ്യുന്നതും. നമ്മളെല്ലാത്തിനെയും ബഹുമാനിക്കണം. നമ്മളിരിക്കുന്ന കസേരയെയും പഠിക്കാൻ ഉപയോഗിക്കുന്ന ഡെസ്കിനെയും ഉപയോഗിക്കുന്ന ആയുധത്തെയും ഒക്കെ റെസ്പെക്ട് തൊട്ട് വണങ്ങി ചെയ്ത് അങ്ങനെ ഒരു റെസ്പെക്ട് കൊടുത്ത് പോയി ഈശ്വര പ്രാർത്ഥന കൂടെ ഉണ്ടാവണം. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഈശ്വരാനുഗ്രഹം വരിക. പിന്നെ മൂന്നാമതൊരു കാര്യം, കഴിഞ്ഞ പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പാപപുണ്യത്തിന്റെ ഫലം. ഇങ്ങനെ 3 കാര്യമാണ്. ഇതൊക്കെ ചേർന്നാലാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള ഫലം ഫ്യൂച്ചറിൽ കിട്ടുക. അതുകൊണ്ട് നമ്മൾ ഉടനെ ചിന്തിച്ചത് കൊണ്ട് വരില്ല, പ്രയത്നിക്കുക. ഫലം എങ്ങനെ വരും എന്നത് നമുക്ക് ഈശ്വരനെ വിട്ടേക്കുക. ഏതായാലും സന്തോഷകരമായിട്ട് സ്വീകരിക്കുക, ഈശ്വരനെ പ്രണാമം ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ. ഒരു നല്ല ഒരു ജീവിതം എല്ലാവർക്കും, സന്തോഷകരമായിട്ടുള്ള വിജയകരമായിട്ടുള്ള ഒരു ജീവിതം എല്ലാവർക്കും കെട്ടിപ്പടുക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.